ചേച്ചി, ഇതുപോലെ തന്നെ വളരെ ഇപ്പൊ ഉള്ളൊഴുക്ക് പോലെ തന്നെ വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു ജെ ബേബി. വളരെ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം പുറത്ത് പടം ഇറങ്ങിയ സമയത്തൊക്കെ വന്നിരുന്നു. പക്ഷെ ആ പടത്തിന് പ്രതീക്ഷിച്ച ഒരു അപ്രിസിയേഷനും ചേച്ചിക്ക് കിട്ടാതെ പോയി എന്ന് തോന്നുന്നുണ്ടോ? അത് ഒരു വൈഡായിട്ട് കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ലാതെ എന്ത് പറ്റിയെന്നറിയാവോ? ആ പടവും നമ്മുടെ ഈ ഉള്ളൊഴുക്കിന് മുൻപേ ഷൂട്ട് ചെയ്തത് 2021 ഷൂട്ട് ചെയ്ത ഫിലിമാണ് അത്. പിന്നെ 22 എൻ്റെ ബാലൻസ് കുറച്ച്. അപ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അനക്കമുണ്ടല്ലോ, എല്ലാവർക്കും ഇങ്ങനെ ഒരു പടം നടക്കുന്നുണ്ട്, പാരഞ്ജിത്തിന്റെ ടീമാണ്, അതെല്ലാവർക്കും അറിയായിരുന്നു. പിന്നെ കുറേ സൈലൻ്റ് ആയ ഫിലിം, പിന്നെ പെട്ടെന്ന് കൊണ്ടുവന്ന് റിലീസ് ചെയ്യുക ചെയ്തത്. അപ്പോൾ രഞ്ജിത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഫാമിലി ഇത്രയധികം ഏറ്റെടുക്കുന്നൊരു സിനിമയായിരിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം സാധാരണ ഇപ്പം കാല, കബാലി അങ്ങനെയുള്ള വലിയ ഫിലിംസിന് കൊടുക്കുന്ന പ്രൊമോഷനൊന്നും അദ്ദേഹം ചെയ്തില്ല, പെട്ടെന്ന് റിലീസ് ചെയ്തു. പക്ഷെ പിന്നെ അങ്ങോട്ട് തിയേറ്ററിൽ വന്നതിന് ശേഷമുള്ള അതിൻ്റെ welcome ചെയ്ത രീതിയും പിന്നെ അത് ഒരുപാട് ഫാമിലി ഓഡിയൻസിനെ കാണുകയും ചെയ്തതോടുകൂടി അവരാകെപ്പാട് പിന്നെ അങ്ങോട്ട് പ്രൊമോഷന് വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും പടം രണ്ടാമത്തെ ആഴ്ചയായിരുന്നു. ആമസോണിൽ വന്നതിന് ശേഷമാണ് അവർ റിയലൈസ് ചെയ്തത് ഇത്രയും ഓഡിയൻസ് കണ്ട ഒരു ഫിലിമാണെന്നുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ആക്ട്രസ് എന്നുള്ള നിലയ്ക്ക് തമിഴിലെടുത്ത സമയത്ത് കിട്ടിയ ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ്. ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചല്ലേ.
ഉർവശി മാം, ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ സൂര്യ റിപ്പോർട്ടറൊക്കെ കാണുന്ന സമയത്ത് ഈ ജയിച്ചിടുമാരാ എന്ന് പറയുന്ന ഡയലോഗ് ഭയങ്കര ഹിറ്റാവുകയും ഇന്നും നമ്മൾ ചില ആളുകളൊക്കെ വല്ല PSCക്കൊക്കെ എഴുതാൻ പോകുമ്പോൾ അവരോട് പറയുന്ന ഡയലോഗായി മാറിയിട്ടുണ്ടത്, എപ്പടിയാവത് ജയിച്ചിട്ട് മാറാന്നുള്ളത്. അതുപോലെ ഇപ്പോൾ പുട്ട് വെണ്ടയ്ക്ക കറി കട്ട് കട്ട് പീസസ് എന്ന് പറയുന്നതും ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ പുട്ട് വെണ്ടയ്ക്ക കറിയിലും അല്ലെങ്കിൽ ജയിച്ചിട്ട് മാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരിക തലം ആലോചിക്കും, അങ്ങനെ ഒരു ചിന്തയുണ്ടാവും, ഡയറക്ടറിനോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു ഉർവശി അപ്രോച്ച് ഉണ്ടോ?
ഇല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ വെണ്ടയ്ക്കാക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചെല്ലുമ്പോഴാ, ഷോട്ടിന് വിളിച്ചപ്പോഴാ സത്യേട്ടൻ പറയുന്നത്, ഉർവശി എന്തെങ്കിലും ഒരു കറി വയ്ക്കുന്നത് ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞു, പൊട്ട ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു അതെങ്ങനെ പെട്ടെന്നൊരു കറി മലയാളത്തിൽ ആലോചിച്ചിട്ട് അതങ്ങ് ഇംഗ്ലീഷിലോട്ട് പറയാമെന്ന് പറഞ്ഞു. ടേക്കെന്നങ്ങ് പ്രഖ്യാപിച്ചു. ഞാൻ ആ പറഞ്ഞു സത്യേട്ടൻ ഞാൻ ഒന്നും എന്തെങ്കിലും ഡയലോഗ് അതൊക്കെ വന്നോളൂ എന്ന് പറഞ്ഞു. ഫിലിമാ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പോലെ കുറേ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞതാ. പറഞ്ഞ് ടേക്കെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ മീര പറഞ്ഞു, അയ്യോ ഞാൻ ഉർവശി ചേച്ചിയെ നോക്കി ഇങ്ങനെ നിന്ന് പോയി, എൻ്റെ റിയാക്ഷൻ കൊള്ളത്തില്ലായിരുന്നു, ഒന്നുകൂടെ എടുക്കണം. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊല്ലും. പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ വയ്യ, ഇനി ഒന്നുകൂടെ പറയണോ, അത് നീ വേറെ ഷോട്ട് എടുക്കും. അപ്പോൾ സത്യേട്ടൻ പറഞ്ഞു വേണമെങ്കിൽ പാവം മീരയ്ക്ക് വേണ്ടി ഒന്നും. ഞാൻ പറഞ്ഞു ആർക്കും വേണ്ടി ഞാൻ പറയത്തില്ല, ഞാൻ എന്തോ പറഞ്ഞു എനിക്കറിയാനേ വയ്യ. പിന്നെ ബാക്കിയുള്ളത് വേറെ ടേക്ക് എടുത്തു. പിന്നെ മറ്റേ വേറെ ഏത് സീനാ ചോദിച്ചാൽ
ജയിച്ചിട്ട് മാറാ.
അത് 30 ദിവസത്തെ വർക്ക് എല്ലാ സീനിൻ്റെയും അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി 8 ദിവസമാക്കി. ഞാൻ ആന്ധ്രയിലൊരു ഫിലിമിലായിപ്പോയി. ആ സിനിമയിൽ 2 കൊല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് സുധ. അപ്പോൾ ഇവരെപ്പോൾ തുടങ്ങുമെന്ന് എനിക്കറിയാൻ വയ്യ. പെട്ടെന്ന് പറഞ്ഞു മാഡം തുടങ്ങുകയാണ്, മെയിൻ പ്ലീസ് മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തെലുങ്ക് പടത്തിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് അത് പോകുന്നത്. അപ്പോൾ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം, ഒരു ദിവസം എന്ന് പറഞ്ഞൊരു ഹാഫ് ഡേ. അപ്പോൾ മാഡം ഈ സീനാണ്, ഈ ഡയലോഗ് പറഞ്ഞാൽ മതി, അപ്പം എന്തെങ്കിലും അതുപോലെ നീ നല്ല ജയിച്ച് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ ഇവൻ്റെ പേര് മാറണമെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അടിച്ചു വിട്ടതാ. പക്ഷെ അത് ആ സത്യമായിട്ടും. പക്ഷെ അത് എനിക്കത് ഓരോ സീൻ വേഗം വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുകയല്ലേ. അപ്പോൾ പെട്ടെന്ന് വേഗം ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ആ ഡ്രസ്സ് മാറ്റിയിട്ട് വന്നു എല്ലാം. കാരണം അതിൻ്റെ പകുതിയും ബാക്കിയുള്ളതൊക്കെ എടുത്തു വരും നേരത്തെ. അങ്ങനെ എടുത്തതാ. എടുത്തപ്പോൾ എനിക്കറിയത്തില്ല, അതിന് തൊട്ട് മുമ്പ് എടുത്തൊരു സീൻ എടുത്തു. ഞാനും അച്ഛനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഫോൺ കട്ടായി പോകുന്നൊരു സീൻ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ മോൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരെ ആക്ടർ എന്ന് വെച്ചാൽ എന്തോ അവന് നിൻ്റെ കൂടെ അഭിനയിച്ച ആ നടനല്ലേ റാം, പൂവിൽ അഭിനയിച്ച. അപ്പോൾ അദ്ദേഹം ഭയങ്കര സിമ്പത്തറ്റിക് ഫേസ്, വയ്യാത്തൊരു മനുഷ്യനെ പോലെ. അപ്പോൾ ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഒരു കട്ടെടുത്തപ്പോൾ എനിക്ക് ഇവിടെ ഇവിടെ ഒരു കരച്ചിലിങ്ങനെ വന്നു. അങ്ങനെ എടുത്തതാ പെട്ടെന്നത്. അപ്പോൾ അതെനിക്ക് ഓർമ്മയില്ല, പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു.